ഹായ്, ഇന്നിപ്പോ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് കൊച്ചു കുഞ്ഞുങ്ങളുടെ ജബലകളാണ്. അപ്പൊ കുഞ്ഞി കെട്ടുടുപ്പുണ്ടല്ലോ, അതാണ് ഈ ജബലാസ് എന്ന് പറയുന്നത്. നമുക്ക് സോഫ്റ്റ് മെറ്റീരിയലിൽ വരുന്ന ബേബീസിന്റെ ബോഡി ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ജബലയാണിത്. ഇതിന്റെ പ്രൈസ് റേഞ്ച് വരുന്നത് മുപ്പത്തേഴ് രൂപ പെർ പീസ് ആണ്. ഇതിൽ നമുക്ക് ഡിഫറെന്റ് കളേഴ്സ് അവൈലബിൾ ആണ്. ഇപ്പൊ നമ്മളൊരു ബേബി പിങ്ക് കണ്ടു, ഒരു ഓറഞ്ച് ഉണ്ട്, ഗ്രീൻ പ്രിന്റ് വരുന്നുണ്ട്. പ്രിന്റ്സ് എല്ലാം വ്യത്യാസമാണ് കേട്ടോ, ഡിഫറെന്റ് പ്രിന്റ്സിൽ വരുന്നതാണ്. പിന്നെ നമുക്കൊരു ബ്ലൂ വരുന്നുണ്ട്, ഒരു യെല്ലോ വരുന്നുണ്ട്. ഇത്രയും ഷെയ്ഡ്സ് ആണ് നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് ഇപ്പോൾ. ഇത് കളറിൽ വരുന്ന കളറിൽ പ്രിന്റ് വരുന്ന ടൈപ്പാണ്. ഇതിൽ നമുക്ക് പല കളേഴ്സ് അവൈലബിൾ ആണ്. ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് ഫോർട്ടി ഫൈവ് പെർ പീസ് ആണ്. അപ്പോൾ ഇത് നമുക്കൊരു ബേബി പിങ്ക് അല്ലെങ്കിൽ പിങ്ക് കളറിൽ ഗ്രീൻ പ്രിന്റ് വരുന്നതാണ്. നമുക്ക് ഇനിയൊരു കളർ വരുന്നത് യെല്ലോയില് ഹാർട്ട് പ്രിന്റ് വരുന്നതാണ്, ചെറിയ ഹാർട്ട് പ്രിന്റ്സ് വരുന്നത്. അതേപോലെ തന്നെ ഒരു ഓറഞ്ച് കളറിൽ ചെറിയൊരു റെഡ് ഹാർട്ട് വരുന്ന ഒരു ടൈപ്പ് ജബലയാണിത്. ഇതാണെങ്കിൽ ഗ്രീനില് ബ്ലൂ പ്രിന്റ്സ് വരുന്നതാണ്. ഇത് വന്നിട്ട് ബ്ലൂവില് വയലറ്റ് പ്രിന്റ്സ് വരുന്ന ടൈപ്പാണ്. അപ്പൊ ആർക്കെങ്കിലും താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളെ ഇൻസ്റ്റയിൽ ഡി എം ചെയ്യുക, വാട്സപ്പ് ചെയ്യുക. അതുപോലെ തന്നെ ഞങ്ങളുടെ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ thank you.